ശക്തമായ മഴയിൽ പുത്തൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക വെള്ളക്കെട്ട്. നിരവധി വീടുകളിൽ വെള്ളം കയറി. ശക്തമായ മഴയിൽ പുത്തൂർ പഞ്ചായത്ത് പരിധിയിലെ വിവിധ സ്ഥലങ്ങളിൽ വ്യാപകമായി വെള്ളം കയറി. മിക്ക റോഡുകളും വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയാണ്. മലയോര പ്രദേശത്തെ തോടുകളെല്ലാം കരകവിഞ്ഞു. ഇതോടെ പ്രദേശത്തെ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. പുത്തൂർ പഞ്ചായത്ത് പരിധിയിലെ വെട്ടുകാട്, ചെറുകുന്ന്, ഉദയാനഗർ, ആശാദീപം, പുളിഞ്ചോട്, പുത്തൻകാട്, ആട്ടുപാലം, സ്നേഹാശ്രമം എന്നീ ഭാഗങ്ങളിലെല്ലാം രൂക്ഷമായ വെള്ളക്കെട്ടാണ് ഉണ്ടായത്. പുത്തൂർ മരോട്ടിച്ചാൽ റൂട്ടിൽ വെട്ടുകാട് റോഡിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇതുവഴിയുള്ള വാഹന ഗതാഗതവും ഏറെ നേരം തടസ്സപ്പെട്ടു. കല്ലൂർ പാടം വഴി ഞെള്ളൂർ റോഡിൽ വെള്ളം കയറി. ഏതാനും വീടുകളിലും വെള്ളം കയറി.